ഗൈസ്, അപ്പോൾ ഞാനിന്ന് ഇറങ്ങിയിട്ടുള്ളത് ഫ്രോഗിയുടെ ഒരു കുഞ്ഞൻ ഫ്രോഗറ്റാണ് കേട്ടോ. അതായത് ഫ്രോഗിയുടെ ബുൾ ഫ്രോഗ് നമ്മുടെ റിയൽ ഫ്രോഗിൻ്റെ ഒരു അനിയനായിട്ട് വരും. കണ്ട ഏറെക്കുറെ ഒരേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ചെറിയ ഫ്രോഗാണ് കേട്ടോ വരുന്നത്, ബുൾ ഫ്രോഗ്. ഡബിൾ സ്പിന്നറൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ശബ്ദം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാണ് ഐറ്റം. ആറ് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. വൈഡ് ഹുക്കാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹുക്ക് പ്രേഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്പിന്നറൊക്കെ ഒരു വെറൈറ്റി സ്പിന്നറാണ് കേട്ടോ, ഡബിൾ സ്പിന്നറാണ്.
അടിച്ച് ഫ്രോഗിയുടെ ബുൾ ഫ്രോഗിലാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഫ്രോഗ് തണ്ണാക്കിലെത്തിയിരിക്കുന്നു. ചെറുതാണ്, അല്ല അത്ര ചെറുതല്ല, ഞാൻ ചെറുത് അണ്ണ ചെറുതായിരിച്ചു. അപ്പോൾ ഫ്രോഗിയുടെ ബുൾ ഫ്രോഗിൽ അടുത്ത് കയറിയിട്ടുണ്ട്. നല്ല നീളമുണ്ട് കേട്ടോ, തടിയില്ലെങ്കിലും നല്ല നീളമുണ്ട് ആൾ. അടിച്ച് പ്രശ്നം കുറച്ച് വലിപ്പമുള്ള സാധനമാണെന്ന് തോന്നുന്നു. ചെറിയ ഹുക്കായ, ആ അത്യാവശ്യം കുഴപ്പമില്ല സാധനം. അപ്പോൾ നമ്മളെ ബുൾ ഫ്രോഗിൽ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. കുഴപ്പമില്ലാത്തൊരു സൈസാണ് കേട്ടോ. അത്യാവശ്യം ഫിൻസൊക്കെ വിരിച്ചിട്ട് ഇരിക്കുന്ന ആൾ.